ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 20-ാം അധ്യായം വർഷശരദ് വർണ്ണനം. ശ്രീശുകൻ പറഞ്ഞു: ചിത്രം പ്രലംബവധവും കാട്ടുതീയിങ്കൽ നിന്നഹോ ഞങ്ങളെ കാത്തതും ഗോപിമാരോടോതി കുമാരകർ. സാദ്ഭുതം ഗോപിമാർ ഗോപവൃദ്ധരും രാമകൃഷ്ണരെ ഗോപന്മാരായി വന്ന ദേവേശന്മാരായി നണ്ണിനാർത്തത അണഞ്ഞു പിന്നെ വർഷർത്തു നിഖില പ്രാണിജീവനം കാണായി വാനിൽ പരിധികൾ കേൾക്കായി സ്തനിതനാദവും. ഇടിയും മിന്നലും ചേർന്ന കാർമേഘം മൂടി വാനിടം അസ്പഷ്ടഗ്രഹമായി മിന്നീ സഗുണബ്രഹ്മമെന്ന പോൽ സ്വരശ്മിയാൽ 8 മാസം കൈക്കൊണ്ട ജലമാം ധനം തിരിച്ചേകാൻ തക്ക കാലത്താരംഭിച്ചു ദിവാകരൻ തൂമിന്നലണിമേഘങ്ങൾ ചണ്ഡവാതേരിതങ്ങളായി. കരുണാലുക്കളെപ്പോലെ തൂകി മഞ്ഞിന്നു ജീവനം വേനൽ ചൂടാൽ മെയ്ചടച്ച മഞ്ഞിടം പുഷ്ടമായി തഥാ ഇഷ്ടാർത്ഥലബ്ധിയാൽ കാമ്യതപസ്സിൻ തനുവെന്ന പോൽ. വേദങ്ങളില്ലാതാം കലിയിൽ പാഖണ്ഡങ്ങൾ പെരുത്തുമാം ഏവം നിഷ്പ്രഭമായി രാവിൽ ഗ്രഹം ഖദ്യോതമേറിയും മിണ്ടാതിരുന്ന ഭേഗങ്ങളിടിനാദം ശ്രവിക്കവേ ശബ്ദിച്ചു നിത്യകർമാവസാനത്തിൽ ദ്വിജശിഷ്യർ പോൽ. ഇന്ദ്രിയാധീനരായോർ തൻ ദേഹവിത്താതി എന്ന പോൽ ശോഷിച്ച കൊച്ചു നദികൾ കവിഞ്ഞൊഴുകി തൽക്ഷണം പച്ചപ്പുല്ലാൽ ഹരിതമായി ചെറുകീടത്താൽ തുടുത്തതായി കൂണിൽ കുടയുമായി മിന്നി മന്നിടം രാജസേന പോൽ. കർഷകർക്കേകീ സന്തോഷം വയൽ സസ്യസമൃദ്ധിയാൽ ദൈവാധീനം ഗ്രഹിക്കാത്ത മാനികൾക്കുപതാപവും. ജലസ്ഥലസ്ഥങ്ങളെല്ലാം പുതുമാരി നിഷേവയാൽ ഭഗവത് സേവയാൽ പോലെ കയ്യാണ്ടു പരമം സുഖം. സരിൽ സംഘത്തില സിന്ധു തുളുമ്പി ഘനവീജിയാൽ അപക്വയോഗിതൻ രാഗഗുണക്ഷുബ്ധം മനസ്സുപോൽ. കുലുങ്ങിയില്ല ഗിരികൾ വർഷധാരകളാലുമേ വ്യസനാക്രാന്തരായാലും ഭഗവത് ഭക്തരെന്ന പോൽ സന്ദിഗ്ധമായി തീർന്നു മാർഗമക്ഷുണ്ണം തൃണബാധിതം നിത്യമോദാത്തതാം കാലഹതം വേദം കണക്കിനെ. വിശ്വജീവനമാം കൊണ്ടൽ നിരയിൽ സ്ഥിര സൗഹൃദം വെച്ചില്ല മിന്നൽ നല്ലോരിൽ സ്വൈരിണീ വൃന്ദമെന്ന പോൽ വിളങ്ങി ഗുണിയാം വാതിൽ നിർഗുണം ശക്രകാർമുകം ഗുണാത്മക പ്രപഞ്ചത്തിൽ നിർഗുണാത്മാവു പോലവേ. സ്വഭാസാൽ ഭാസിതമഹം ബുദ്ധ്യാ പുരുഷനെന്ന പോൽ സ്വജ്യോത്സ്നാശോഭിയാം കാറാൽ മറയ്ക്കപ്പെട്ടു തിങ്കളും. മഴക്കാറിൻ വരവു കണ്ടേറ്റം മോദിച്ചു കേകികൾ വിരക്തരാം ഗൃഹസ്ഥന്മാർ ഭക്തസംഗത്തിലെന്ന പോൽ തളിർത്തു കായ്ച്ചു ശോഭിച്ചു ശുഷ്കവൃക്ഷങ്ങൾ മാരിയാൽ തപക്ഷീണിതരിഷ്ടാർത്ഥലബ്ധിയാൽ എന്ന പോലവേ. അശാന്തതീരമാളും നീർപ്പൊയ്കയിൽ പാർത്തു കൊറ്റികൾ അശാന്തകൃത്യരാം ദുഷ്ടർ സ്വഗൃഹങ്ങളിലെന്ന പോൽ തഥാ ജലപ്രവാഹത്താൽ തകർന്നു പല സേതുവും പാഖണ്ഡവാദത്താൽ വേദമാർഗം കലിയിലെന്ന പോൽ. ജീവികൾക്കമൃതം നൽകി വായുപ്രേരിതമായി ഖനം ദ്വിജോക്തിയാൽ ഭൂപർ നാട്ടാർക്ക് അഭീഷ്ടങ്ങളെ എന്ന പോൽ ഈത്തപ്പഴം ഞാവലുമുൾത്തിങ്ങുമക്കാട്ടിലെ കഥാ കളിക്കാൻ പോയി രാമനൊപ്പം കൃഷ്ണൻ ഗോഗോപയുക്തനായി കനത്തൊരകിടാൽ മന്ദം ചരിക്കും ഗോക്കൾ തൽക്ഷണം പാൽ ചുരത്തിക്കൊണ്ടു പാഞ്ഞു ചെന്നാർ കൃഷ്ണൻ വിളിക്കവേ. വനൗകസുകൾ മോദിച്ചാർ തൂകി തേൻകനികാടുകൾ കേൾക്കായി നിർച്ഛരനാദങ്ങൾ കാണായി ഗിരിഗുഹാദികൾ. മഴയത്തു മരച്ചോട്ടിൽ ഗുഹയിങ്കലുമാഹരി കിഴങ്ങങ്കായ് കനികളും തിന്നുവാണു യഥാസുഖം. ചോലക്കരയിലെ പാറക്കെട്ടിൽ ചങ്ങാതിമാരുമായിരുന്നു ഭക്ഷിച്ചു തൈർച്ചോർ. ചേട്ടനൊപ്പം രമാവതി ഇളംപുൽത്തകിടിൽ കണ്ണും ചിമ്മി സംതൃപ്തിപൂർവകം കിടന്നയവിറക്കും നൽഗോക്കളെ പൈക്കിടാങ്ങളെ വൃക്ഷങ്ങളെയും അഖിലപ്രാണി സൗഖ്യത്തിനായി സ്വയം തീർത്ത വർഷർത്തുവിൻ ശ്രീയും നോക്കി മോദിച്ചിതച്യുതൻ. ഏവം കുറച്ചു നാൾക്കുള്ളിൽ ശരൽക്കാലമണഞ്ഞുതേ തെളിഞ്ഞു നീർ കാറൊഴിഞ്ഞു വീശി പൂന്തെന്നലും തഥാ. സ്വഭാവനിർമ്മലം മിന്നി പൊൽത്താർ ചാർത്തിയ പൊയ്ക നീർ വീണ്ടും യോഗങ്ങൾ ശീലിക്കേ ഭ്രഷ്ടർ തൻ ചിത്തമെന്ന പോൽ. വാനിൽക്കാർ ഭൂതസങ്കര്യം ഭൂപങ്കം നീരൊഴുക്കുമേ പോക്കി ശരത്താശ്രമിതൻ കഷ്ടത്തെ കൃഷ്ണഭക്തി പോൽ. സർവസ്വവും സന്ത്യജിച്ചു ശുഭ്രമായി മിന്നികാറിനം ഏഷണാത്രയവും വിട്ട നിഷ്പാപൻ മുനി എന്ന പോൽ. ഒഴുക്കി തെളിനീരദ്രി ചിലേടങ്ങളിൽ മാത്രമായി വിജ്ഞങ്കൽ നിന്നും തക്കപ്പോൾ ജ്ഞാനധാരകളെന്ന പോൽ. ജലക്ഷയം ക്ഷുദ്രജലജീവികൾക്കറിയാതെ പോയി നിത്യം ചുരുങ്ങുമായുസിൻ ക്ഷയം മൂഢജനങ്ങൾ പോൽ. ശരദർക്കച്ചൂടറിഞ്ഞു മത്സ്യാദി ക്ഷുദ്രജീവികൾ അജിതേന്ദ്രിയരാം അജിതേന്ദ്രിയരാം വീടർ ഭവതാപത്ത എന്ന പോൽ നിലത്തെ ചളിയും സസ്യപ്പച്ചയും പോയി ദിനേ ദിനേ ദേഹാദിയിങ്കൽ ധീരന്മാർക്ക് അഹം മമതയെന്ന പോൽ സ്ഥിരാമ്പുവായി നീരവമായി ശരത്കാലത്തു സാഗരം മനസ്സടങ്ങവേ വേദപാഠം വിട്ടൊരു യോഗി പോൽ അണക്കെട്ടി കൃഷിക്കാർ നീർപ്പാടത്തിൽ സംഭരിക്കയായി യോഗിമാരിന്ദ്രിയ നിരോധത്താൽ ജ്ഞാനത്തെ എന്ന പോൽ ശരത്താപം പോക്കി ചന്ദ്രൻ ജ്ഞാനം ദേഹാദിബുദ്ധിയെ തഥാ മുകുന്ദൻ ഗോപസ്ത്രീ സന്താപത്തെയുമെന്ന പോൽ ഹരേ കാറൊഴിഞ്ഞുള്ള വാനിങ്കൽ മിന്നി വിമലതാരകൾ സത്വപ്രധാനമാം ഹൃത്തിൽ വേദതത്വങ്ങളെന്ന പോൽ താരങ്ങൾ ചൂഴ്ന്നമ്പരത്തിൽ മിന്നി സമ്പൂർണനാം ശശി വൃഷ്ണിസംഘാവൃതൻ യാദവോത്തമൻ കൃഷ്ണനെന്ന പോൽ പൂന്തേൻ കുളിർമണിത്തന്നൽ നാട്ടിൻ താപം കെടുക്കവേ കൃഷ്ണാപഹൃതഹൃത്താണ്ട ഗോപികൾക്കതസഹ്യമായി. തഥാ ഭർത്താക്കളാൽ ഗോവും മാനും പക്ഷികൾ നാരിയും ഗർഭം പൂണ്ടാർ ഈശപൂജ ഫലത്താൽ പൂർണ്ണമാം വിധം. വാരിജങ്ങൾക്കു മുത്തേകി സൂര്യൻ ആമ്പലിനന്നിയേ ചോരർക്കൊഴിച്ചു മറ്റുള്ളോർക്കെല്ലാം ഭൂപതി എന്ന പോൽ എങ്ങും പുത്തരി തൊട്ടുള്ള നാനാഘോഷത്തൊടും ധര പക്വസസ്യാഢ്യമായി മിന്നി ശ്രീവിഷ്ണുംശങ്ങളാലുമേ. തഥാ വണിഗ്യതി നൃപസ്നാതർ പോയി സ്വഹിതങ്ങളെ സാധിച്ചാർ സിദ്ധർ തക്കപ്പോൾ സ്വപിണ്ഡങ്ങളെ എന്ന പോൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 20-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.